ഫ്രണ്ട്സ്, നമ്മുടെ വയനാട് ലാൻഡ് സ്ലൈഡിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണിത്. ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഓരോ നിമിഷവും ഓരോ സമയവും ഈ മരണസംഖ്യ കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ ഏകദേശം ഇരുന്നൂറോളം പേര് മരണം കഴിഞ്ഞ് ബോഡി കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പോ നമുക്ക് അറിയാം ഈ mundakky, ചൂരൻ മല chooralmala തുടങ്ങിയ പ്രദേശത്താണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ഓരോ വർഷവും ഇങ്ങനെയുള്ള മഴക്കാലത്ത് ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതെന്താണ് അതിന്റെ കാരണം, ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് തുടങ്ങിയിട്ടുള്ള കാരണങ്ങൾ നമുക്ക് ഈ ഒരു മാപ്പിന്റെ സഹായത്തോടെ നോക്കാം. സ്ഥലം കണ്ടില്ലേ, ഇവിടെ ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശമാണ് pothkallu. ഇപ്പൊ ഞാൻ എൻ്റെ പ്രദേശം നിലമ്പൂരാണ്. നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് ഈ പതിനെട്ട് കിലോമീറ്റർ മാത്രമേ ഈ പോത്തുകല്ലിലുള്ളൂ. പോത്തുകല്ലിൽ നിന്നും അടുത്ത ഒരു ഡിസ്ട്രിക്റ്റ്, അടുത്ത ഡിസ്ട്രിക്റ്റ് ആണ് വയനാട്. പോത്തുകല്ലിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് മാറിയിട്ടാണ് നമുക്ക് ഈ ഒരു വയനാട് ലാൻഡ് സ്ലൈഡ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും വയനാട് ലാൻഡ് സ്ലൈഡ് കിടക്കുന്ന സ്ഥലം, വയനാട് ലാൻഡ് സ്ലൈഡ് കടന്ന സ്ഥലം mundakky, mundakky, ചൂരൽ തുടങ്ങിയ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ ഈ ചൂരലിൽ നിന്നും ഈ mundakky, മുണ്ടക്കൈയും ചൂരങ്ക ചൂരൽമലയും തമ്മിൽ ബന്ധിച്ചിരിക്കുന്ന ഒരു പാലം ഇവിടെ ഉണ്ട്. ആ പാലം തകർന്നത് കൊണ്ട് ഇവിടെ കുറെ ആൾക്കാർ കുടുങ്ങിക്കിടന്നിരുന്നു അല്ലെ. മുണ്ടക്കൈയിൽ കുറെ ആൾക്കാർ കുടുങ്ങിക്കിടന്നിരുന്നു. അപ്പൊ ആ ഒരു ആൾക്കാരെയൊക്കെ രക്ഷാപ്രവർത്തനം കുറെ രക്ഷാപ്രവർത്തനം ഇന്നലെ നമ്മുടെ സൈന്യം ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ ഇപ്പോ പല സ്കൂളുകളിലും ഒക്കെ അഭയം തേടി ക്യാമ്പുകളിലാണ്. chooralmala നിങ്ങൾക്ക് അതിന് മുകളിലായിട്ട് സൂചിപ്പാറ വെള്ളച്ചാട്ടം. അപ്പൊ ഇങ്ങനെ ചൂരൽമലയിൽ നിന്നും ഇങ്ങനെ ഈ രീതിയിൽ വളരെയധികം ഇങ്ങനെ ഒരു urul പൊട്ടി ഈ mundakky ഭാഗം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വയനാട് ലാൻഡ് സ്ലൈഡ് നടന്ന പ്രദേശങ്ങളാണ്. ലാൻഡ് സ്ലൈഡോടെ കാണാം നമുക്ക്. ആദ്യത്തെ സമയം ഒന്നരക്കാണ്, പിന്നെ മൂന്നരയ്ക്ക് വന്നു, പിന്നെ പകൽ ഒന്നരയ്ക്ക്, ഇങ്ങനെ മൂന്ന് തവണയായിട്ടാണ് ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ വന്നത്. അപ്പൊ അതോടുകൂടി നമുക്ക് ഈ ഒരു പ്രദേശത്തുള്ള ആ പ്രദേശം മുഴുവൻ, ആ ഭാഗം മുഴുവൻ ഇല്ലാതായിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ വാർത്തയിൽ കണ്ടിരുന്നു, രണ്ട് പട്ടികൾ, അവര് നായകൾ, അവര് അവരുടെ യജമാനന്മാരെ നഷ്ടപ്പെട്ടു, വീട് മുഴുവൻ ഒലിച്ചു പോയി. അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ നേരത്തെ പോലെ ഇങ്ങനെ ഒഴുകി ഒഴുകി മലപ്പുറം ജില്ലയിലെ pothkallu, പോത്തുകല്ലിൽ ഏകദേശം മുപ്പത്തിയെട്ട് മൃതദേഹങ്ങളാണ് കണ്ടു കിട്ടിയത്. ഇവിടെ കാണാം, നിങ്ങൾക്ക് അറിയാം, ഈ ഒരു ഇത്രയും ദൂരം ഒരു നാൽപ്പതോളം കിലോമീറ്റർ ഒഴുകി ഒഴുകി, മനുഷ്യ ശരീരമാണ് ഒഴുകി ഒഴുകി എത്തി നാൽപ്പതോളം മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പക്ഷെ നമുക്ക് കാണാത്ത എത്രയോ പേരുണ്ടാകാം. ആ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, കയ്യും കാലും ഒക്കെ. കാരണം ഇത്രയും ഒലിച്ചൊലിച്ച് പോകുമ്പോ പാറയിലും മറ്റ് കമ്പുകളിലും മലയിലും ഒക്കെ ഇടിച്ച് ആണ് നമ്മുടെ ഈ പോത്തുകല്ലിലെത്തുന്നത്. പോത്തുകല്ലിലെത്തിയ മൃതദേഹങ്ങൾ നിലമ്പൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലായിരിക്കാം, ഒരു പക്ഷെ അവിടെ ആയിരിക്കാം സൂക്ഷിക്കുന്നത്. അപ്പൊ നിലമ്പൂരിൽ നിന്നും ഇങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുമെന്നാണ് ഇന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ആ വാർത്തയിൽ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് വരുന്നത്? ഇപ്പൊ നമ്മുടെ കേരളത്തില് ആയിരത്തി തൊള്ളായിരത്തി അൻപതില് നോക്കുകയാണെങ്കിൽ ഈ വയനാട് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് ശതമാനം എൺപത്തഞ്ച് ശതമാനം ഫോറസ്റ്റ് ആയിരുന്നു. വയനാട് ജില്ല എന്ന് പറയുന്നത് എൺപത്തഞ്ച് ശതമാനം ഫോറസ്റ്റ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ കണക്കാണ്. അതിനുശേഷം പോപ്പുലേഷൻ വളരെയധികം കൂടി ഈ കാട് വെട്ടിത്തെളിക്കേണ്ടി വന്നു. ഈ ഫോറസ്റ്റ് നമുക്കറിയാം, ഈ മരങ്ങളാണ് ഈ മണ്ണിനെ പിടിച്ചു നിർത്തുന്നത്, മരങ്ങളുടെ വേരുകളാണ്. അപ്പൊ ആ സമയത്തൊക്കെ വെള്ളം വല്ലാണ്ട് കൂടിയാലും മഴ പെയ്താലും ഈ മരങ്ങൾ മണ്ണിളക്കാതെ സൂക്ഷിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം ഈ കുടിയേറ്റങ്ങളൊക്കെ ഉണ്ടായി. നമ്മളെ തെക്ക് ഭാഗത്തു നിന്നൊക്കെ കുടിയേറ്റം ഉണ്ടായി, വയനാട്ടിലേക്ക് പ്രത്യേകിച്ചും കുടിയേറ്റം ഉണ്ടായി. അപ്പൊ ആ ഭാഗത്തൊക്കെ വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങി, വീടുകൾ വെക്കാൻ തുടങ്ങി. അങ്ങനെ ആൾക്കാരുടെ എണ്ണം, പോപ്പുലേഷൻ വളരെയധികം കൂടുകയും ഫോറസ്റ്റ് അറുപത്തഞ്ച് അറുപത്തൊമ്പത് ശതമാനം കുറഞ്ഞു. അതായത് അറുപത്തൊമ്പത് ശതമാനയുടെ ഫോറസ്റ്റ് കുറയുകയാണ് മെല്ലെ മെല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള സമയത്ത് അറുപത്തൊമ്പത് ശതമാനം ഫോറസ്റ്റ് കുറയും, പോപ്പുലേഷൻ ആയിരത്തി എണ്ണൂറ് ശതമാനം കൂടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് വയനാട് ജില്ലയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഈ കുടിയേറ്റം, തെക്ക് ഭാഗത്തു നിന്നുള്ള ആൾക്കാരുടെ കുടിയേറ്റവും അപ്പോൾ മറ്റുള്ള കൃഷിയിടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ വനങ്ങൾ വെട്ടിത്തെളിക്കുകയും അവിടെ കൃഷി ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വീടുകൾ വെക്കാനും ഒക്കെ കാരണമായി. ആ ഭാഗത്ത് വീടുകൾ വെക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം എന്താണ്, മനുഷ്യർക്ക് താമസിക്കണം. അങ്ങനെ പിന്നെ റെയിൻ നല്ലോണം മഴക്കാലത്ത് മണ്ണ് കുതിർന്ന് മണ്ണിനെ പിടിച്ചു നിർത്താൻ മരങ്ങളില്ലാതെ ആ ഭാഗത്തുള്ള ഫോറസ്റ്റ് നഷ്ടപ്പെട്ട് വെള്ളം ആ ഒരു മണ്ണിന് ഉള്ളിൽ കൂടി ഒരു പൊട്ടുകയാണ്, ഉരുൾ പൊട്ടുന്ന ഒരു അവസ്ഥയാണ് വന്നത്. രണ്ടു കൊല്ലം മുന്നേ നമ്മൾ ഈ ഞങ്ങളുടെ ഈ അടുത്ത ഭാഗത്തും ഇങ്ങനെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹൈ പോപ്പുലേഷൻ ആണ് കാരണം. അപ്പൊ നമുക്ക് കേരളത്തിൽ മാത്രമല്ല, ഈ കൊങ്കൺ ഹിൽസിൽ, കൊങ്കൺ മലനിരകളിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടുന്നതാണ് മെയിൻ ആയിട്ടുള്ള കാരണം. ഡീഫോറസ്റ്റേഷൻ, ഫോറസ്റ്റ് അവിടെ വെട്ടി അവിടെ അനധികൃതമായ കുടിയേറ്റം നടത്തി, അതുപോലെ അനധികൃതമായിട്ടുള്ള റിസോർട്ടുകൾ വെച്ചു. ഒരുപാട് റിസോർട്ടുകളുണ്ട് ഈ ഭാഗത്ത്. നമുക്കറിയാം, ഈ കേരളം എന്ന് പറഞ്ഞാൽ കൊച്ചു സംസ്ഥാനത്ത് ഒരുപാട് റിസോർട്ടുകൾ താങ്ങാവുന്നതിലപ്പുറമാണ്. ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് ബന്ധപ്പെട്ടവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് അറിയാത്തവരായിരിക്കില്ല നമ്മൾ ഈ കാണുന്ന ആളുകളൊക്കെ. ഇത് വളരെയധികം ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടത് ശേഷം, ഞാനിപ്പോ ഒരു നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ ഈ നിലമ്പൂരുണ്ട്. അതായത് എനിക്ക് കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇത്രയും വലിയ ഒരു അപകടം ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇടുക്കി, എറണാകുളം, കോട്ടയം, വയനാട്, കോഴിക്കോട്, മലപ്പുറം ഇതൊക്കെ വളരെയധികം ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള ജില്ലകളാണ്. പ്ലാന്റേഷൻ വരികയാണ്. അത് മെയിനായിട്ട് ഈ ഒരു ആ ഒരു ഫോറസ്റ്റ് ഫോറസ്റ്റ് പ്രദേശമായിരുന്ന ഫോറസ്റ്റ് വെട്ടിത്തെളിച്ച് അവിടെ എന്താ പറയാ ലാൻഡ് സ്ലൈഡ്, അതായത് ലാൻഡ് സ്ലൈഡ് ഉണ്ടാക്കാൻ കാരണമാക്കി. അപ്പൊ അതാണ് ഈ ഒരു മെയിൻ ആയിട്ടുള്ള ഏരിയയിൽ ഞാൻ പറഞ്ഞു ഇത്രയും ദൂരം ഒലിച്ചിറങ്ങി നമ്മുടെ ഈ pothkallu ചാലപ്പുഴ വരെ എത്തി. അപ്പൊ ഇവിടുന്ന് ഇലവഴിഞ്ഞിപ്പുഴ മുതൽ നമ്മുടെ ഈ ഒരു പോത്തുകല്ലുള്ള ആ ചാലിയാർ പുഴ വരെ എത്താൻ കാരണമായിട്ടുള്ള ഈ ഒരു മണ്ണ്, അതായത് അത്രയ്ക്കും ഹാർഡായിട്ടുള്ള ഒരു ഉരുൾപൊട്ടലായിരുന്നു അവിടെ നടന്നത്. അപ്പൊ ഇതിന് വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ അറബിക്കടലിൽ ഉണ്ടായ ഡീപ്പായിട്ടുള്ള ക്ലൗഡ് അറബിക്കടലിന്റെ മുകളിൽ ഉണ്ടായി എന്നാണ് ഇതിനെപ്പറ്റി പഠിച്ചവര് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഈ ഒരു ജൂലൈ മാസം നമുക്ക് കേരളമാകെ ഒരുപാട് മഴ ഉണ്ടായിട്ടുണ്ട്. അപ്പോ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾക്ക് ഇങ്ങനെ ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ അധികൃതർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവരെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് താൽക്കാലികമായിട്ട് ഈ മഴക്കാലത്ത് ജൂലൈ ആഗസ്റ്റ് മാസത്തിലൊന്ന് മാറി താമസിക്കുക എന്നുള്ളതാണ്. അതിൽ നിങ്ങളും മുൻകൈ എടുക്കണം. കാരണം ഇവിടെ നമുക്ക് ജീവനിൽ ജീവനില്ലെങ്കിൽ പിന്നെ ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ വീടുകൾ നഷ്ടപ്പെട്ടാലും നമുക്ക് വേറൊരു വീട് ഉണ്ടാക്കാം അല്ലേ? അപ്പൊ അതിനുവേണ്ടി ഒരുപാട് സഹായങ്ങൾ നിങ്ങളിലേക്ക് എത്തും. അപ്പൊ ഈ ഒരു chooralmala mundakkai ഭാഗത്തുള്ള അല്ലെങ്കിൽ വയനാട് ജില്ലയിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ട്, അതായത് മഴക്കാലത്ത് ഈ ഒരു ടെറൈനിൽ എന്തുണ്ടാകുന്നു, മണ്ണൊലിപ്പ് കൂടുകയും ഫോറസ്റ്റ് ഇല്ലാത്തതുകൊണ്ട്, മരങ്ങളില്ലാത്ത കൊണ്ട് ആ ഒരു വെസ്റ്റേൺ ഘട്ട്, പശ്ചിമഘട്ടത്തിലെല്ലാം ഇത് സംഭവിക്കുന്നതാണ്. പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗോവ, കേരള, തമിഴ്നാട്, അതുപോലെ മഹാരാഷ്ട്ര വരെ നീണ്ടു നിൽക്കുന്ന പർവ്വതങ്ങളാണ്. അപ്പൊ ഈ പർവ്വതങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള മണ്ണൊലിപ്പ് തടയുക എന്നായിരിക്കണം നമ്മുടെ പ്രധാന ലക്ഷ്യം. അപ്പൊ ഇത് വീഡിയോ കാണുന്നവർ, നമുക്ക് ഇപ്പോ ഒരുപാട് പേര് മരണപ്പെട്ടു, ഒരുപാട് പേർക്ക് പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മരണപ്പെട്ടവരുടെ എല്ലാം ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇനിയും ഇതുപോലെയുള്ളൊരു പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഒന്നിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം. മരണപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ സഹായഹസ്തങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തും. നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ നിങ്ങൾക്ക് വേണ്ടി ഒന്നിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best.